നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ അക്ഷരാർത്ഥത്തിൽ തന്നെ പ്രതിസന്ധിയിലായിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. സി പി എമ്മിന് അകത്ത് തന്നെ ആഭ്യന്തര പടലപ്പിണക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. P V Anvar M L A ഉയർത്തിയ ചില ആരോപണങ്ങളെ തുടർന്ന് മുഖ്യമന്ത്രി ഈ ആരോപണങ്ങളിൽ യാതൊരു തരത്തിലും നടപടിയെടുക്കാതെ കണ്ണടച്ചിരിക്കുകയായിരുന്നു എന്നാണ് സി പി എമ്മിനകത്ത് തന്നെ നിന്ന് ഉയർന്ന വിവാദങ്ങൾ. കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ച് നടന്ന സ്വർണം കള്ളക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ കേസ്, മയക്ക് മരുന്ന് മാഫിയ സംഘങ്ങളുമായുള്ള വഴിവിട്ട ബന്ധങ്ങൾ, ഇതേ തുടർന്നുണ്ടായ ചില കൊലപാതകങ്ങൾ, ഈ കൊലപാതകങ്ങളിൽ A D G P M R Ajith കുമാറിന്റെ ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും എ ഡി ജി പിക്കും പങ്കുണ്ട് എന്നിങ്ങനെയുള്ള അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് എ ഡി ജി പിക്കെതിരെയും മുൻ മലപ്പുറം എസ് പി ആയ പി സുജിത് ദാസിനെതിരെയും പി വി അൻവർ ഉന്നയിച്ചത്. ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായ നിലപാടാകട്ടെ എ ഡി ജി പിക്കെതിരെയുള്ള അന്വേഷണം നടക്കുകയാണ്, അന്വേഷണം വന്ന് റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം നടപടിയെടുക്കാം എന്നുള്ളതായിരുന്നു. എന്നാൽ ഇത് ഒരു കാരണവശാലും അനുവദിക്കാൻ സാധിക്കില്ല എന്നാണ് സി പി ഐയും ആർ ജെ ഡിയും ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾ തീരുമാനിച്ചതും അവർ മുഖ്യമന്ത്രിയോട് നേരിട്ട് തന്നെ പറഞ്ഞതും. A D G P M R Ajith കുമാറിനെതിരെ നിലമ്പൂർ M L A ആയ പി വി അൻവർ ഉന്നയിച്ച ക്രിമിനൽ കുറ്റങ്ങളിൽ അന്വേഷണം നടക്കട്ടെ, അഥവാ ക്രിമിനൽ കുറ്റങ്ങൾ ആരോപിച്ചിരിക്കുന്ന വിഷയത്തിൽ അന്വേഷണം നടക്കട്ടെ, ഈ അന്വേഷണത്തിനൊടുവിൽ റിപ്പോർട്ട് വന്നതിന് ശേഷം മതിയാകും നടപടി. എന്നാൽ A D G P M R Ajith Kumar R S എസിന്റെ ദേശീയ സെക്രട്ടറിയായ ദത്താത്രേയ ഹൊസബിളയെ കണ്ടതിനെ തുടർന്നും അതുപോലെ തന്നെ തിരുവനന്തപുരത്തും കോവളത്തും വച്ചും രാം മാധവ് എന്ന ആർ എസ് എസ് നേതാവിനെ കണ്ടതേക്കുറിച്ചുമെല്ലാം കൃത്യമായ നടപടിക്രമങ്ങൾ ആവശ്യമാണ്. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുമ്പോൾ സർക്കാരിന്റെ ഭാഗമായി നിലകൊള്ളുന്ന ഒരു ഉദ്യോഗസ്ഥൻ, അതും ക്രമസമാധാന ചുമതലയുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്തിനാണ് മറ്റൊരു രാഷ്ട്രീയ കക്ഷിയിൽപ്പെട്ട ഒരു നേതാവിനെ കണ്ടത് എന്നുള്ളതിൻ്റെ രാഷ്ട്രീയ വിശദീകരണം നൽകുവാൻ മുഖ്യമന്ത്രി ബാധ്യസ്ഥനാണ്. ഈ ചുമതലയിൽ നിന്നും മുഖ്യമന്ത്രിക്ക് ഒരു കാരണവശാലും മാറി നിൽക്കാൻ പറ്റില്ല. രാഷ്ട്രീയമായ വിശദീകരണം അല്ലെങ്കിൽ രാഷ്ട്രീയമായ ഒരു നടപടി ഈ കാര്യത്തിൽ ഉണ്ടായേ പറ്റൂ എന്ന് തന്നെയായിരുന്നു ആർ ജെ ഡിയും സി പി ഐയും മുഖ്യമന്ത്രിക്ക് നേരെ നിന്നുകൊണ്ട് തന്നെ സംസാരിച്ചത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ യോഗത്തിൽ ഇത് തന്നെയാണ് സി പി ഐയും ആർ ജെ ഡിയും ഉയർത്തിയത്. എന്നാൽ ഇനിയും ഊട്ടയടച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയ മുഖ്യമന്ത്രി തന്നെയാണ് ഇപ്പോൾ A D G P M R Ajith കുമാറിനെതിരെ vigilance അന്വേഷണത്തിന് ഉത്തരവിട്ടത്. എന്നാൽ വിജിലൻസ് അന്വേഷണത്തിന് എ ഡി ജി പിക്കെതിരെ ഉത്തരവിട്ടുകൊണ്ട് ഡി ജി പി രണ്ടാഴ്ച മുൻപ് തന്നെയാണ് മുഖ്യമന്ത്രിക്ക് ശുപാർശ കത്ത് നൽകിയിരിക്കുന്നത്. എ ഡി ജി പിക്കെതിരെ P V Anvar M L A ഉന്നയിച്ച അതീവ ഗുരുതരമായ ആരോപണങ്ങൾ നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ എ ഡി ജി പിക്കെതിരെ വിജിലൻസ് അന്വേഷണമാണ് അഭികാമ്യം എന്ന് കാണിച്ചുകൊണ്ട് ഡി ജി പി മുഖ്യമന്ത്രിക്ക് ശുപാർശ കത്ത് നൽകിയിരുന്നു. ഇത് രണ്ടാഴ്ച മുമ്പാണ്. ഡി ജി പിയുടെ ശുപാർശ കത്ത് കിട്ടിയിട്ടും ആ കത്തിന്മേൽ മുഖ്യമന്ത്രി രണ്ടാഴ്ച അടയിരുന്നതിന് ശേഷം മാത്രമാണ് ഒരു വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചത് എന്ന് പറയുമ്പോൾ കഴിയുന്നത്ര എ ഡി ജി പിയെ കാത്തു പിടിക്കുവാൻ, തന്റെ ചിറകിനടിയിൽ ഒളിപ്പിക്കുവാൻ മുഖ്യമന്ത്രി ശ്രമിച്ചു എന്നുള്ളതാണ് ഇതിൽ ആരോപണമായി സി പി ഐയും ആർ ജെ ഡിയും മറ്റ് ഘടകകക്ഷികളുമെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഇപ്പോൾ സി പി ഐയുടെയോ ആർ ജെ ഡിയുടെയോ നിർബന്ധത്തിന് വഴങ്ങി മാത്രമല്ല എ ഡി ജി പിക്കെതിരെ വിജിലൻസ് അന്വേഷണം മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സി പി എമ്മിനകത്ത് നിന്ന് തന്നെയുള്ള ഒരു പ്രബല വിഭാഗം മുഖ്യമന്ത്രിക്കെതിരെ വടിയെടുത്തു. സി പി എമ്മിൽ ചോദ്യം ചെയ്യപ്പെടാനാവാത്ത നേതാവായി വളർന്നു വന്ന, പാർട്ടിയും ഭരണവും കൈപ്പിടിയിലൊതുക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന പിണറായി വിജയൻ എന്ന നേതാവിനെതിരെ നിന്ന് സംസാരിക്കുവാൻ സി പി എമ്മിനകത്ത് നിന്ന് തന്നെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഗ്രൂപ്പിന്റെ സമ്മർദ്ദ ഫലമായി തന്നെയാണ് പിണറായി വിജയൻ ഇപ്പോൾ എ ഡി ജി പിക്കെതിരെ അന്വേഷണം പ്രഖ്യാപിക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിമറിഞ്ഞത്. സി പി എമ്മിന്റെ പാർട്ടി സമ്മേളനങ്ങൾ നടക്കുന്നു. ഈ സമ്മേളന കാലയളവിൽ തന്നെ സർക്കാരിനെ പ്രതിസന്ധിയിലാഴ്ത്തുന്ന, അതായത് സർക്കാരിന്റെ ഭാഗമായി നിലകൊള്ളുന്ന ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ, അതും ക്രമസമാധാന ചുമതലയുള്ള ഒരേ ഒരു A D G P, R S എസിന്റെ നേതാക്കളെ പലവട്ടം ഊഴമിട്ട് ഊഴമിട്ട് കണ്ടു എന്ന് പറയുമ്പോൾ അത് കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ നയങ്ങൾക്ക് വിരുദ്ധമാണ്. അതുകൊണ്ട് രാഷ്ട്രീയപരമായ ഒരു തീരുമാനം ഇക്കാര്യത്തിൽ ഉണ്ടായേ പറ്റൂ എന്ന് തന്നെയാണ് സി പി എമ്മിനകത്ത് നിന്നുള്ള പ്രബലരായ ഒരു പറ്റം നേതാക്കൾ മുഖ്യമന്ത്രിക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് സംസാരിച്ചത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സി പി എമ്മിന്റെ വിശ്വാസയോഗ്യമായ കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ഈ വാർത്ത ചോർന്നു കിട്ടിയത്. പാർട്ടി സമ്മേളനങ്ങൾ നടക്കുന്ന കാലഘട്ടത്തിൽ തന്നെ പാർട്ടി നേതാക്കൾക്ക് അണികളോട് ഇത്തരം കാര്യങ്ങൾ വിശദീകരിക്കുക വിഷമമായി വന്നിരിക്കുന്നു. മാത്രമല്ല, ഒക്ടോബർ നാലാം തീയതി നിയമസഭാ സമ്മേളനം ചേരുന്നു. നിയമസഭാ സമ്മേളനത്തിൽ തീർച്ചയായും പ്രതിപക്ഷം എം ആർ അജിത് കുമാറിനെ കുറിച്ചും പി സുജിത് ദാസിനെ കുറിച്ചുമെല്ലാം കൃത്യമായ ആരോപണങ്ങൾ ഉന്നയിക്കും. ഇത് പ്രതിപക്ഷം ആയുധമാക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ സി പി എമ്മും ഇടതുപക്ഷവും വിലയിരുത്തുന്നത്. അതുകൊണ്ട് ഈ കാലയളവിനുള്ളിൽ തന്നെ, അതായത് ഒക്ടോബർ നാലിന് ഉള്ളിൽ തന്നെ എ ഡി ജി പിയെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റുവാൻ തന്നെയാണ് സി പി എമ്മിനകത്ത് നിന്ന് മുഖ്യമന്ത്രിക്ക് മേലുള്ള സമ്മർദ്ദം എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഡി ജി പിക്ക് മുകളിൽ സൂപ്പർ ഡി ജി പി ആയി ചമഞ്ഞിരുന്ന എ ഡി ജി പിയെ തൽസ്ഥാനത്ത് നിന്ന് ഏത് വിധേനയും ഒരു ദിവസമെങ്കിൽ ഒരു ദിവസമെങ്കിലും മാറ്റി നിർത്തേണ്ടത് തന്റെ അഭിമാനത്തിന്റെ പ്രശ്നമായി തന്നെയാണ് ഡി ജി പി ദർവേഷ് സാഹിബ് കണ്ടത്. ദർവേഷ് സാഹിബിനെ ഡി ജി പി കസേരയിൽ പാവയാക്കി ഇരുത്തിക്കൊണ്ട് കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തീരുമാനം കൈക്കൊണ്ടിരുന്നത് എ ഡി ജി പി ആയിരുന്ന എം ആർ അജിത് കുമാറാണ് എന്നുള്ളതാണ് പരക്കെ അറിയപ്പെട്ടിരുന്നത്. ഇത് ഡി ജി പി ആയ ദർവേഷ് സാഹിബിന് അപമാനകരം തന്നെയായിരുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്.
മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും കേരള പോലീസിന്റെ നയങ്ങൾ രൂപീകരിച്ചിരുന്നതെന്നും ഇവരുടെ താളത്തിനൊത്താണ് സേന ചലിച്ചിരുന്നതും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഡി ജി പിക്ക് ഇക്കാര്യത്തിൽ യാതൊരു റോളും ഉണ്ടായിരുന്നില്ല എന്നാണ് പിന്നാമ്പുറങ്ങളിൽ നിന്നും അറിയാൻ സാധിച്ചത്. ഇത് ഡി ജി പിയെ ഏറെ അലോസരപ്പെടുത്തിയിരുന്നു. എന്നാൽ നിലമ്പൂർ എം എൽ എ ആയ P V Anvar A D G P M R Ajith കുമാറിനെതിരെ നടപടി വേണമെന്ന്, രാഷ്ട്രീയമായും നിയമപരമായും നടപടി വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും കത്ത് നൽകിയിരിക്കുന്നത്. എന്തായാലും D G P A D G പിക്കെതിരെ വിജിലൻസ് അന്വേഷണം ശുപാർശ ചെയ്തതിന് രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് മുഖ്യമന്ത്രി ഇത്തരത്തിലൊരു അന്വേഷണം വേണം എന്നുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുന്നത് എന്നുള്ളത് തന്നെ എ ഡി ജി പി അവസാന നിമിഷം വരെ മുഖ്യമന്ത്രി സംരക്ഷിച്ചു നിർത്തുവാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ സി പി എമ്മിനകത്ത് നിന്ന് തന്നെ മുഖ്യമന്ത്രിക്കെതിരെ പടവാളോങ്ങുന്നൊരു അവസരമുണ്ടായപ്പോൾ മുഖ്യമന്ത്രിക്ക് ഇനിയും പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല, ഘടകകക്ഷികളെ ഇനിയും എന്തെങ്കിലും പറഞ്ഞ് കൂടെ നിർത്താൻ സാധിക്കുന്നില്ല എന്നൊരു ഘട്ടം വന്നപ്പോൾ മാത്രമാണ് മുഖ്യമന്ത്രി എ ഡി ജി പിക്കെതിരെ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും ഒക്ടോബർ നാലിന് നിയമസഭാ സമ്മേളനം ചേരാനിരിക്കുന്നതിന് മുമ്പ് തന്നെ എ ഡി ജി പിയെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റും, എ ഡി ജി പി തെറിക്കും എന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്നാൽ എ ഡി ജി പിയെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാനുള്ള സാധ്യത തുലവും വിരളം തന്നെയാണ്. കേവലം അപ്രസക്തമായ ഏതെങ്കിലും യൂണിറ്റുകളിലേക്ക് എ ഡി ജി പിയെ പുനർവിന്യസിക്കാനാണ് സാധ്യത. ഏതെങ്കിലും അപ്രസക്തമായ വകുപ്പുകൾ നൽകി അവിടെ ഇരുത്തുവാനാണ് സാധ്യത എന്നാണ് അറിയുന്നത്. അതായത് സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഒരു കാരണവശാലും എ ഡി ജി പിക്കെതിരെ ഒരു നടപടി സ്വീകരിക്കുവാൻ മുഖ്യമന്ത്രി ഇപ്പോഴും ഒരുക്കമല്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതെന്ത് തന്നെയായാലും ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ സി പി ഐക്കും ആർ ജെ ഡിക്കും A D G P R S എസിനെ കണ്ടു എന്നുള്ള കാര്യം വളരെ തലവേദന തന്നെയാണ്. കേന്ദ്ര നേതൃത്വത്തോട് സി പി ഐക്കും ആർ ജെ ഡിക്കും ഇതിന് വിശദീകരണം നൽകേണ്ടതായി വരും. ഒരു കാരണവശാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി നിന്നുകൊണ്ട്, സർക്കാരിന്റെ ഭാഗമായി നിന്നുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ A D G P R S S വക്താക്കളെ കണ്ടു, പലവട്ടം കണ്ടു എന്നുള്ളത് ആർ ജെ ഡിക്കും സി പി ഐക്കും നാണക്കേട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ രാഷ്ട്രീയമായ തീരുമാനം ഉണ്ടായേ പറ്റൂ. എ ഡി ജി പിയെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തണം അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്യണം എന്നതിൽ കുറഞ്ഞ യാതൊരു ആവശ്യവും സി പി ഐയുടെയും ആർ ജെ ഡിയുടെയും ഭാഗത്ത് നിന്ന് ഉയരാൻ സാധ്യതയില്ല. ഇതും പിണറായി വിജയനെ പ്രതിസന്ധിയിലാഴ്ത്തുന്നുണ്ട്. എന്തായാലും എ ഡി ജി പിക്കെതിരെ പിണറായി വിജയൻ സസ്പെൻഷൻ പോലുള്ള നടപടികൾ കൈക്കൊള്ളുമോ അതോ അപ്രസക്തമായ അപ്രധാനമായ ഏതെങ്കിലും വകുപ്പുകളിലേക്ക് എ ഡി ജി പിയെ നിയമിക്കുമോ എന്നുള്ളതെല്ലാം കണ്ടറിയാം. എന്തായാലും ഒക്ടോബർ നാലിന് മുമ്പ് ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്നുണ്ടായിരിക്കും. ഒന്നുകിൽ എ ഡി ജി പിയെ സസ്പെൻഡ് ചെയ്യും, അല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും അപ്രസക്തമായ വകുപ്പുകളിലേക്ക് മാറ്റി നിയമിക്കും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. രണ്ടായാലും അത് ഒക്ടോബർ നാലിന് മുമ്പ് ഉണ്ടാകും എന്നാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വിവരം.